ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും വചനം വായിക്കാറുണ്ട്, ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എൻ്റെ വിഷയങ്ങൾക്ക് ഉപവസിക്കാറുണ്ട്, ഞാൻ അധ്വാനിക്കുന്നതിൽ ഒരു പങ്ക് എൻ്റെ കർത്താവിന് വേണ്ടി കൊടുക്കാറുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും എന്താണ് കർത്താവെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി ഇല്ലാത്തത്? ആമേൻ. ഇങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് എന്താണ് ദൈവം മറുപടി തരാതെ പോകുന്നത്? നിങ്ങളുടെ പ്രാർത്ഥന എപ്രകാരമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആമേൻ. നിങ്ങൾ ചിന്തിച്ചിട്ടാ ഇല്ല എങ്കിൽ ലൂക്കോസ് പതിനെട്ടിൻ്റെ ഒൻപതിൽ ഞാൻ രണ്ട് പേരെ കാണിക്കാം. Praise the Lord. ഒന്ന് പരീശനും ഒന്ന് ചുങ്കക്കാരനും. രണ്ടുപേര് ദൈവാലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്. ഒരാളുടെ പ്രാർത്ഥന ദൈവം നിരസിച്ചു, ഒരാളുടെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചു. ആമേൻ. എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു വചനമാണ്. എന്നാൽ ഒന്നുകൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായ്കയാൽ നിന്നെ വാഴ്ത്തുന്നു. ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുക്കുന്നു കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ആമേൻ. ഈ പ്രാർത്ഥന ആരുടെയാണ്? ഈ പ്രാർത്ഥന പരീശൻ്റെതാണ്. ആമേൻ. പരീശൻ പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഉപവസിക്കുന്നു, ഞാൻ എല്ലാത്തിലും ഒരു ഓഹരി കർത്താവിന് വേണ്ടി കൊടുക്കുന്നു. അതിലുപരിയായി പരീശൻ പറയുകയാണ്, ഞാൻ അവരെപ്പോലെ ഇവരെപ്പോലെ ആരെപ്പോലെ അല്ല. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാണ്? നമ്മളെ തന്നെ ഉയർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥനയാകരുത്. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ദൈവസന്നിധി കടന്നു വരുമ്പോൾ താഴ്മയുള്ളവരായിരിക്കുക. ദൈവമേ, ഞാനാണ് ഒരു പാപി, ഞാനൊരു പാപിയാണ്, ഞാൻ നിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. നാം നമ്മെ തന്നെ ദൈവസന്നിധി താഴ്ത്തി കൊടുത്തുള്ളൊരു പ്രാർത്ഥനയാണെങ്കിൽ നിശ്ചയമായും കർത്താവ് മനസ്സലിഞ്ഞ് നമ്മുടെ വിഷയത്തിൽ പാ മറുപടി നൽകും. ആമേൻ. എന്നാൽ ചുങ്കക്കാരനോ സ്വർഗത്തിൽ പോലും നോക്കാതെയാണ് ആ ചുങ്കക്കാരൻ ആമേൻ ഞാനൊരു പാപിയാണെന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പാപിയാണ്, നമ്മൾ വീണു പോയെങ്കിൽ, നമ്മൾ തകർന്നു പോയെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ടെങ്കിൽ, ബലഹീനതകളുണ്ടെങ്കിൽ ദൈവത്തോടത് ഏറ്റുപറയുവാൻ തയ്യാറാകണം. അങ്ങനെ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? ദൈവസന്നിധി അനുതപിക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തെ ഭയപ്പെടുകയും ദൈവസന്നിധി താഴ്മയോടും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായിട്ടും കർത്താവ് പ്രതിഫലം തരും. ആ പ്രാർത്ഥന ദൈവം കേട്ട് നിങ്ങൾ ഏത് വിഷയത്തിലാണോ പ്രാർത്ഥിക്കാനായിട്ടിരിക്കുന്നത് ആ വിഷയത്തിൽ ദൈവം നിങ്ങൾക്ക് ഒരു മറുപടി തരുവാനായിട്ടിടയായിത്തീരും. എന്നാൽ ഇവിടെ പരീശൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയാണ്, മറ്റുള്ളവരുടെ കുറവുകളെ ചൂണ്ടിക്കാട്ടുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം ഒരിക്കലും കേൾക്കില്ല.
നാം അവരെ ഇവരെ വിധിക്കുമ്പോൾ, ആമേൻ, നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ, നമ്മുടെ ജീവിതത്തിലെ പോരായ്മകൾ നാം ഒന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അത് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ദൈവത്തോട് അത് ഉപേക്ഷിച്ച് ദൈവസന്നിധി ഞാൻ ഒന്നുമല്ല കർത്താവേ, ഞാനൊരു പാപിയാണ്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ എനിക്ക് യോഗ്യതയില്ല, ദൈവം എന്നെ യോഗ്യമാക്കണം എന്ന് ദൈവത്തോട് നമ്മുടെ കുറവുകൾ, നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ തയ്യാറായ ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിൽ നിശ്ചയമായിട്ടും കർത്താവ് പ്രവർത്തിക്കും. തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം എന്തു ചെയ്യും? ഉയർത്തപ്പെടും. തന്നെത്താൻ ഉയർത്തുന്നവനോ താഴ്ത്തപ്പെടും. ജീവിതത്തിലൊരു താഴ്ച വരുന്നു എങ്കിൽ നിങ്ങൾ ചിന്തിച്ചോണം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനാ ശൈലിയിൽ എവിടെയൊക്കെയോ നിങ്ങൾ ആമേൻ നീതിമാന്മാരാണ് എന്ന് നിങ്ങൾ എവിടെയൊക്കെയോ ചിന്തിച്ചു പോയി. ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. കർത്താവ് പറഞ്ഞിരിക്കുന്നു, നമ്മൾ ആരും നീതിമാന്മാരല്ല, നമ്മളെല്ലാവരും കുറവുകളും പാപികളും ബലഹീനരുമാണ്. എന്നാൽ അത് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുമ്പോഴോ ദൈവത്തിൻ്റെ നീതി നമ്മുടെ മേൽ കടന്നു വരുന്നു, ദൈവത്തിൻ്റെ വിടുതൽ നമ്മളിലേക്ക് കടന്നു വരുന്നു. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.